ഇപ്പം നമ്മൾ PES 18 കളിക്കാൻ പോവുകയാണ്. സോ PES 18 ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. സോ എത്ര വർഷമായില്ലേ, 5-6 വർഷം മുമ്പ് കളിച്ച ഗെയിമാണ്. ഇപ്പോഴും ആ മെമ്മറീസ് അവിടെ മനസ്സിൽ നിൽക്കുകയാണ്. കാരണം അത്രത്തോളം ഇമ്പാക്റ്റ് ആയിരുന്നു ഈ ഗെയിം നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കിയത്. കാരണം നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരുന്നു അന്നൊക്കെ ഈ ഒരു ഗെയിം. കണ്ടേ, പ്ലേ now, champions league, ചപ്പ് ചവർ എല്ലാം ഉണ്ട്. Master league, become a legend, my club. സംഭവം ഇത്രയും ഫീച്ചർ ഇപ്പോൾ പോയത് നമ്മുടെ ഈ ഫുട്ബോളിൽ ഇല്ല. കാരണം ഒരുപാട് ഇവൻസുകൾ, നല്ല റിവാർഡുകൾ, പിന്നെ നല്ല രസമാണ് അത് കളിക്കാനായിട്ട്. പ്ലേയേഴ്സിൻ്റെയൊക്കെ ഡീറ്റെയിലിങ്, അതിൻ്റെ വാല്യൂ, കാരണം അതിൻ്റെ സോങ്സ് പോലും നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഇമ്പാക്റ്റാണ്. ഞാനൊക്കെ 5:30 ആകുമ്പോൾ രാവിലെ എണീക്കും. കാരണം 5:30-ക്കാണ് ഡെയിലി ലോഗിൻ ബോണസ് റീസെറ്റ് ആവുന്നത്. അപ്പം നമുക്ക് കോയിൻസ് ഇപ്പം 250 കോയിൻസ് നമ്മൾ സൈൻ ചെയ്യാനായിട്ട് പ്ലേയേഴ്സിനെയൊക്കെ 250 ആക്കുമ്പോൾ അപ്പോഴേ ഓടും ബോക്സ് തൊട്ട് സൈൻ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മളൊരു മാനേജറെ എടുത്ത് ഹേമന്തം കൊടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്നൊക്കെ ഒരു വേറെ ലെവലായിരുന്നു ഗെയിം, എൻ്റെ മോനെ. കാരണം ഒരു ദിവസം നമുക്കന്ന് ഫുള്ള് മാച്ച് കളിക്കാൻ പറ്റത്തില്ല, നമുക്ക് എനർജി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുള്ളെല്ലാം കളിക്കാൻ പറ്റത്തില്ല. നമുക്ക് ജസ്റ്റ് എനർജി ഒരു മാച്ച് കളിക്കുമ്പോൾ 10 വെച്ച് പോകും, 100 എനർജി ഉള്ളന്ന്. ഓൺലൈൻ കളിക്കും, ഓഫ്ലൈനാണെങ്കിൽ 20 വെച്ച് പോകും. കാരണം അത് ഫില്ലാതെ വെയിറ്റ് ചെയ്യണം നമ്മൾ. അതൊക്കെയാണ് ഒരു ഗെയിം. കാരണം അത്ര അഡിക്റ്റ് ആയിരുന്നു ഗെയിം. FC Barcelona, yes. സംഭവത്തിൽ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ആയിരുന്നു ഗെയിം. ഇപ്പോഴും എൻ്റെ സോങ്സ് മെമ്പേഴ്സൊക്കെ ഇപ്പോൾ തന്നെ മനസ്സിൽ നിൽക്കുകയാണ്. ഓക്കെ, നമുക്കൊരു കോൺട്രാക്റ്റ് ഉണ്ട്, എടുക്കാം, നോക്കട്ടെ. എസോ എൻ്റെ മോനെ മെസ്സിടാ, ക്യാപ്റ്റൻ മെസ്സിടാ. ഓഫ്, 2017 മെസ്സി. എൻ്റെ മോനെ കുറ്റിനിയൊക്കെ നോക്കി, എൻ്റെ മോനെ സ്മാർട്ട് പ്ലെയർ കുറ്റിനിയോ, ഹെവി സാധനമല്ലേ. ഉഫ്, എൻ്റെ സുവാരസ്, എൻ്റെ പൊന്നോ. BL become legend കണ്ടില്ലേ, ചാമ്പ്യൻസ് ലീഗ് എല്ലാ സാധനവും ഉണ്ടായിരുന്നു എൻ്റെ മോനെ. മെമ്മറീസ്. ഓഫ്, നമ്മുടെ ഫസ്റ്റ് മാച്ച് നമ്മൾ കളിക്കാൻ പോവുകയാണ് ചാമ്പ്യൻസ് ലീഗിലെ. നമ്മുടെ ഒപ്പോണൻ്റ് യുവൻറ്റസ് ആണ്, PM black Y Juventus ആയിരുന്നു. കണ്ടത് ഹിഗ്യുവനൊക്കെയാണ് ഒപ്പോണൻ്റ് വന്നിരിക്കുന്നത്. കളിക്കാൻ എന്തായാലും ഗെയിം പ്ലേ നമ്മുടെ കളിക്കാൻ പോവുകയാണ്. ടഫ് മോഡൊന്നും അല്ല കേട്ടോ, ഇത്രയും റെഗുലറാണ്. എന്തായാലും ജസ്റ്റ് ഒന്ന് കളിക്കാമെന്നുണ്ടായിരുന്നു, കുറേ നാളത്തെ ഒരു കാത്തിരിപ്പായിരുന്നു. എന്തായാലും കിട്ടി ഗെയിം, കളിക്കുകയാണ്.
So the long journey to the summit of European football starts with the opening fixture of the Champions League.
just offline മാത്രമേ ഉള്ളൂ, ഓൺലൈനൊന്നുമില്ല. ക്യാമ്ന പോവാണ്. FC Barcelona. ഓ എൻ്റെ മോനെ, പഴയ ബാസയുടെ പൊന്നെ പടവുകളും.
So quite a contest we have in store.
Champions League.
Just listen to the noise level from the stands.
ഇപ്പം Champions league പോയിട്ടൊരു തേങ്ങ പോലും ഇപ്പം ഇല്ല. ഒന്നും പറയാനില്ലല്ലേ, കാരണം എന്തോ പറയാനാ ഇപ്പോൾ.
The familiar strains of the anthem serving to raise the levels of expectation even higher.
ഊഫ്, ഡിബാലയെ കണ്ടില്ലേ പൊന്നു. ഖെദിര ഖെദിര, ഓ മോനെ. ഖെലിനി കൊള്ളാം, ബുഫനും എല്ലാം ഉണ്ട്, സെറ്റപ്പാണ്. മെസ്സിയും തേർസ്റ്റേഗനും എൻ്റെ മോനെ ജോർഡി ആൽബ എല്ലാവരും ഉണ്ട്. പൊന്നു വാപ്പ. ഹോ കുറ്റിന്യോ, ഫെലിപ്പെ കുറ്റിന്യോ, സുവാരസ്. അന്ന് ബാസ വന്നൊരു ബാസയായിരുന്നു അല്ലേ. എന്നാലും കളിക്കാം കളിക്കാം നമുക്ക്. ഇൻട്രോയിലെ കഴിയാറായിട്ടുണ്ട്. സോ ഗെയിം സ്റ്റാർട്ടായിരിക്കുകയാണ്, കളിക്കാൻ പോവാണ്.
So the team starting lineups.
ലൈനപ്പൊക്കെ കണ്ടില്ലേ? ഓ, ആ പിച്ചൊക്കെ എൻ്റെ പൊന്നെ, അതൊക്കെ ഒരു ഇപ്പോഴത്തെ ഇത്രയും ഡീറ്റെയിലിങ് ഇപ്പോഴും ബീച്ചിൽ പോലും ഇല്ല.
So it's away we go then. Jim, who do you reckon is pivotal?
എന്താ പ്ലെയറിൻ്റെയൊക്കെ റണ്ണൊക്കെ ഉണ്ട്.
That's a tough one, but I'll go for big Giorgio Chiellini.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും ഈ game PES 18.
He may not go about his business in the most stylish fashion, but he's a dogged, committed competitor who won't back down without a fight.
Yes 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 yes.
He's also a very big threat when it comes to set plays.
Oh
Yeah, the scourge of so many strikers.
Rakitic Rakitic. Uff.
Khedira.
Yes yes, Busquets.
Marchisio plays it into the channel.
പിടി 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 പിടി, കൊല്ലവനെ.
Now it's Dybala. Dybala.
Yes, പിടിച്ചിരിക്കുകയാണ്.
Space to get it forward quickly.
സുവാരസിന് കൊടുത്തു.
Now it's Luis Suarez.
Yes, Messi again, Suarez through Messi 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 Messi, അങ്ങനെ Messi അങ്ങനെ മെസ്സി.
And it's Luis Suarez. Messi going through.
ഏയ്
He is not one readily to admit defeat. Don't be surprised if he tries that again.
game play നല്ല സ്മൂത്തായിട്ടാണ് കേട്ടോ. ഏത് ഫോണിലും കളിക്കാം. എന്നാൽ ഡീറ്റെയിലിംഗും ഉണ്ട്, അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗും ഉണ്ട്, അത്യാവശ്യം ഗ്രാഫിക്സും ഉണ്ട്.
Douglas Costa. It's a throw.
ഇത് PC ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് റെഫറിയൊക്കെ ഉണ്ട് കേട്ടോ.
That's a poor throw that. Dealt off with relative ease.
ഇതുവരെയും റെഫറി പോലും Mobile കൊണ്ടുവന്നിട്ടില്ല ഇവന്മാർ.
Surely a foul. Free kick. Well, he can't say now that he hasn't been warned.
ഇപ്പോൾ ഇവന്മാർ ഈ Cross play കൊണ്ടുവരാൻ വേണ്ടി ഡീറ്റെയിൽ ഒരുപാട് കുറച്ചു ഇവന്മാർ.
Well, he knew what he was taking on there, Peter.
Cross play കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവന്മാർ Detailing നല്ല രീതിയിൽ കുറച്ചു ഇവന്മാർ.
Special delivery from the ref.
അതാണ് ഏറ്റവും വലിയ സംഭവിച്ചത്. ആണ് ഗെയിം ഡീറ്റെയിലിംഗ് ഞാൻ പോയത്. ക്രോസ് പ്ലേ ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് പോലും ചെയ്തില്ല അങ്ങോട്ട്. വർഷം 3 ഇതുവരെയും ക്രോസ് പ്ലേ വന്നിട്ടില്ല. ഡീറ്റെയിലിംഗും എല്ലാം കുറച്ചു, ഗ്രാഫിക്സും എല്ലാം കുറച്ചു അങ്ങോട്ട്.
So astute defending to ensure they got no further.
ഇതുവരെ അവന്മാർ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ല ക്രോസ് പ്ലേ. അയ്യേ, ഞാൻ മറ്റെന്തായാലും അവിടെ വിങ് വഴി കയറുന്നത്. ആ കുഴപ്പമില്ല, ചെയ്യില്ല.
Aimed wide. And he'd have done well to reach that.
കൊള്ളാം. എൻ്റെ ഒപ്പീനിയൻ ഈ ഒരു പീസിലെ ഗെയിം പ്ലേ കൊണ്ടുവന്ന് മതിയായിരുന്നു മൊബൈലിനകത്തിൽ. ഇപ്പോഴത്തെ 18 പീസിലെ ഗെയിം പ്ലേ മതിയായിരുന്നു ഇപ്പോൾ
Pjanic.
Neither team has yet managed to impose any authority, and as a consequence, this game's just
മൊബൈലിനകത്ത്. കണ്ടില്ലേ, അത് കുറച്ച് പന്തിന് നല്ല സ്പീഡുണ്ട് കണ്ടില്ലേ ഇപ്പോൾ പാസ് ചെയ്യുമ്പോഴത്തേക്ക്. കാരണം പ്ലെയറിനെക്കാട്ടിയും സ്പീഡുള്ളതാണ് പന്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കാൻ രസമായിരുന്നു നമുക്ക്. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ പന്ത് നല്ല സ്പീഡ് കുറവും പ്ലേയേഴ്സിന് സ്പീഡ് കൂടുതലുമാണ്.
Now the pass. Barzagli cuts it out, and it's Messi.
അതൊരു നെഗറ്റീവാണ് ഗെയിമിൻ്റെ. Detailing കുറച്ചുകൊണ്ടുള്ള issue ആണ്. അതല്ല, അടി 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 അടി, ഊഫ്,
And Messi! Just off target.
അടിച്ചിടാൻ പറ്റിയില്ല.
Yeah, that's a decent try when you consider the range.
നോക്കാം, Goal അടിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഗോൾ അടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല എന്തായാലും.
That is a poor kick by the keeper, being intercepted.
Checking checking നോക്കട്ടെ.
Out wide to the right.
ഓ ഡിബാലയാണ്, Dybala Dybala scene കേട്ടോ.
He's got away. Higuain, and he's onside.
ഊ മോനെ,
Higuain. He's gone for it.
ഒയ്യോ
And in again.
എൻ്റെ പൊന്നെ, റീബോൺ അടിച്ച്
Goal!
Look, there are always tactical adjustments for any coach to make at half-time, but when your star man gives you a critical lead just before the break, everyone will be paying extra attention.
goal ഇട്ടവൻ പോയി, കയ്യിൽ നിന്ന് പോയി. Suarez, Messi, അടി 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 അടി, Alcacer, Messi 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 Messi,
It really is the ideal time.
Ter Stegen tried well the first time.
yes Suarez, Messi, അടി അടിയോ എൻ്റെ മോനെ, Lionel മെസ്സിടാ.
Messi! They've done it! Barcelona are back in business.
അപ്പോഴത്തേക്ക് മെസ്സിയൊക്കെ എൻ്റെ പൊന്നു മോനെ വേറെ ലെവൽ ആയിരുന്നില്ല മെസ്സിക്ക് എന്ന് വെച്ചാൽ. 2014 പീക്ക് ടൈമാണ് ക്രിസ്ത്യാനോ മെസ്സിയുടെ കയ്യിൽ, നെയ്മറിൻ്റെയൊക്കെ.
Beautifully dispatched. There was no reaching that.
Yeah, anything that finds its way into the net, be it great or little goal, is most difficult for a keeper to reach.
അന്ന് ബാസയും Real മാഡ്രിഡും ഒക്കെ എടുത്ത് പറയേണ്ട ഒരു സാധനം തന്നെയാണ്.
He was never going to get it.
ഇപ്പം ബാസയൊക്കെ പോയില്ലല്ലേ. നോക്കാം, 1-1 അടിച്ചിട്ടുണ്ട് നമ്മൾ.
Barcelona. And the half-time whistle goes.
1-1. So first half കഴിഞ്ഞിരിക്കുകയാണ്, 1-1.
Genuinely interesting game here.
ഓ Ter Stegen,
Very, very watchable. 2 goals, 1 each.
Ter Stegen, ഓ പഴയ Camp Nou
Reflections on the first half?
Yeah, I think they'll be happy with that scoreline.
scene scene.
I just hope the second half is as good as the first. It's been pulsating stuff.
And they come for the break with nothing to separate them.
Chiellini Chiellini,
The score 1-1.
Khedira, Dybala, പിടി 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 പിടി
Already up and running for the second half. He's left his man.
പിടി, കൊല്ലവനെ. യെസ്, കൊള്ളാം.
He gets his foot in there.
ഫോളാണ്.
Oh, he's going to be pulled back for that one.
Jordi ആൽബയാണത്.
A difficult moment he simply had to deal with.
yes, നമുക്ക് കോർണർ കിട്ടിയിരിക്കുകയാണ്. കുറ്റിനിയോ എടുക്കുന്നത്. Header head head header. ഓ എൻ്റെ മോനെ Suarez, സുവാരസിൻ്റെ ഗോൾ ഇതൊക്കെ Heavy സാധനമാണല്ലേ.
He's had a go! Goal! Barcelona! And the comeback is complete!
so 2-1 കളി ജയിച്ചു വിട്ടു. പൊളി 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 പൊളിയേ scene.
He was so alone.
So PES 18 നമുക്ക് എല്ലാവർക്കും അറിയാം. PES 18 ഒരു വികാരമായിരുന്നു. ആക്ച്വലി PES 18 കളിച്ചവർക്കറിയാം. PES 18, PES 17-ഉം PES 18 ഒക്കെ ഭയങ്കര നമ്മുടെ മനസ്സിലൊക്കെ ഇപ്പോഴും ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും നമ്മൾ PES 21 വരെ കളിച്ചു. അവിടെ ഈ ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 3 വർഷമായി. ഇതുവരെയും ഇതുപോലൊരു ഗെയിം എൻ്റെ ലൈഫിൽ ഞാൻ കളിച്ചിട്ടില്ല. കാരണം ഫുട്ബോൾ ഗെയിമിൽ ഭയങ്കര രസമായിരുന്നു കളിക്കാൻ. മൊബൈലിലാണെങ്കിലും PC-യിലാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു കളിക്കാനായിട്ട്. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഗെയിം കളി. ബോറടിക്കുക വെച്ചാൽ ഗെയിം കളിക്കാൻ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു നമുക്ക്. നമുക്കൊരു ദിവസം ഫുൾ ഗെയിമൊന്നും കളിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു 10 ഗെയിം മാക്സിമം കളിക്കാൻ പറ്റും. അതിൽ കൂടുതൽ കളിക്കാൻ പറ്റത്തില്ല. കാരണം എനർജി പിന്നെ റീഫിൽ ആവണം, ടൈം എടുക്കും അത് റീഫിൽ ആവാനായിട്ട്. അല്ലെങ്കിൽ കോയിൻ കൂടുതൽ എനർജി മേടിച്ച് പിന്നെ റീഫിൽ ചെയ്യണമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കോയിൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ പണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കോയിൻ കൂട്ടി കൂട്ടി വെക്കാണ്ട് 10 കോയിൻ പോലും കളയില്ല ഇപ്പം. അതൊക്കെയായിരുന്നു ഗെയിം. So guys, bye.